ഒരാഴ്ച മുമ്പാണ് പാലക്കാട് കഞ്ചിക്കോട് കൊട്ടേക്കാടിന് സമീപം രാത്രി പാളം മുറിച്ചു കടന്ന കാട്ടാനയെ ട്രെയിൻ ഇടിച്ചത്. അന്നു മുതൽ എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ കിടപ്പിലായിരുന്നു 13 വയസ്സ് പ്രായം തോന്നിക്കുന്ന കൊമ്പൻ. ആനയ്ക്കാവശ്യമായ ചികിത്സ നൽകണമെന്ന ഉന്നതതല നിർദ്ദേശങ്ങൾ അവഗണിച്ച വനം വകുപ്പ് പക്ഷേ സമാനതകളില്ലാത്ത ക്രൂരതയാണ് ആനയോട് കാണിച്ചത്. മരുന്നുകളൊന്നും നൽകാതെ വ്രണങ്ങളിൽ കല്ലെറിഞ്ഞ് അവർ ആനയെ കാട്ടിലേക്ക് തിരികെ ഓടിച്ചു. തേൻ ശേഖരിക്കാൻ ഉൾവനത്തിൽ പോയ ആദിവാസികളും ഏതാനും പരിസ്ഥിതി പ്രവർത്തകരുമാണ് പരുക്കേറ്റ ആനയുടെ ദുരവസ്ഥ ഞങ്ങളെ അറിയിച്ചത്. ഈ ആനയെ തേടി ഞങ്ങൾ മലമ്പുഴ ഒന്നാം പുഴയിലെ കൊടുംകാടിനുള്ളിലേക്ക് യാത്രയാവുകയാണ്. ഞങ്ങൾക്ക് സഹായിയായി മലമ്പുഴയിലെ പരിസ്ഥിതി പ്രവർത്തകനായ ഗോപാലനും ഒപ്പം ചേരുന്നു. ഗോപാലേട്ട, എന്താണ് ആനയ്ക്ക് സംഭവിച്ചത്?
ട്രെയിൻ തട്ടി രാത്രി 11:45 ശേഷം റെയിൽവേക്കാർ ചെയ്തിരുന്നു. ഫോറസ്റ്റിനെ വിളിച്ച് പറഞ്ഞിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിരുന്നു. ഫോറസ്റ്റുകാർ വരുന്നതോടുകൂടി ഈ സാധനം മലമ്പുഴ ഡാമിനകത്ത് ഒരു ദിവസം ഇരുന്നിരുന്നു. ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത് കൊടും മിണ്ടാപ്രാണിയോടുള്ള കൊടും ക്രൂരത എന്ന് പറഞ്ഞാൽ ക്രൂരതയാണ് ചെയ്തിരിക്കുന്നത്.
കാട്ടാനക്കൂട്ടങ്ങൾക്ക് കുപ്രസിദ്ധിയാർജിച്ച കേരളത്തിലെ ഏറ്റവും അപകടം പിടിച്ച മലമ്പുഴ കാവ വനത്തിലൂടെ 14 കിലോമീറ്റർ നടന്നാണ് ഞങ്ങൾ ഒന്നാംപുഴ വനത്തിലെത്തിയത്. വഴികാട്ടികളായി മുരുകൻ, മാരി എന്നീ ആദിവാസി യുവാക്കൾ ഞങ്ങൾക്ക് മുന്നിൽ നടന്നു. ശ്വാസമടക്കി പിടിച്ച് 4 മണിക്കൂർ നടത്തം. ഒന്നാംപുഴ ചാലിനടുത്ത് കൊമ്പന്റെ കാൽപ്പാടുകൾ കണ്ടു. പിൻകാൽ ഒടിഞ്ഞു മടങ്ങിയിരിക്കുന്നതിനാൽ വേച്ച് വേച്ച് നടക്കുന്ന കൊമ്പന്റെ കാൽപാദം മറ്റാനകളിൽ നിന്നും വേറിട്ടറിയാമായിരുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ കൊമ്പൻ കിടന്നിരുന്ന ചതുപ്പ് പ്രദേശത്തിനടുത്തെത്തി. കൊമ്പൻ നീർച്ചാലിൽ ഉണ്ടാകാമെന്ന് ആദിവാസി യുവാക്കളുടെ മുന്നറിയിപ്പ്. കാടിന് നടുവിലെ ഈ ചതുപ്പിനുള്ളിലാണ് ഇന്നലെ വരെ എഴുന്നേൽക്കാൻ കഴിയാതെ കാട്ടാന കിടന്നിരുന്നത്. അല്പം കഴിഞ്ഞപ്പോൾ കൊടുങ്കാട്ടിനുള്ളിൽ വേദന കൊണ്ട് പൊളയുന്ന കൊമ്പന്റെ രോദനം കേട്ടു. ഒന്നാം പുഴ ചാലിനരികിൽ ഞങ്ങൾ കൊമ്പനെ കണ്ടെത്തി. ശരീരം അനക്കാൻ പോലും സാധിക്കാതെ കാലുകൾ വലിച്ചുവെച്ച് ദേഹമാകെ വ്രണങ്ങളുമായി മരണത്തോട് മല്ലടിക്കുകയാണ് കൊമ്പൻ. കൊമ്പന് ചുറ്റും കാട്ടാനക്കൂട്ടം കാവൽ നിൽക്കുന്നു. കൊമ്പനടുത്തേക്ക് ആനക്കൂട്ടം ഞങ്ങളെ അടുപ്പിച്ചില്ല. ഏറെ നേരം കാത്തിരുന്ന് ഒടുവിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ശ്രദ്ധ തെറ്റിയ നിമിഷത്തിൽ ഞങ്ങൾ കൊമ്പനടുത്തെത്തി. പിൻകാലുകളിൽ വ്രണങ്ങളും നീർക്കെട്ടും. വലത്തെ പിൻകാൽ നിലത്ത് ചവിട്ടാൻ പോലും സാധിക്കുന്നില്ല. ഈ അവസ്ഥയിൽ രണ്ടാഴ്ച കൂടിയേ ആനയ്ക്ക് ആയുസുണ്ടാകുമെന്ന് ആദിവാസി യുവാവ് മുരുകൻ പറഞ്ഞു. വേദന കൊണ്ട് പുളഞ്ഞ് കൊമ്പുകൾ നിലത്ത് കുത്തിയാണ് കൊമ്പൻ നിൽക്കുന്നത്. ആനയ്ക്ക് മരുന്ന് നൽകിയെന്ന വനംവകുപ്പിന്റെ അവകാശവാദം കളവാണെന്ന് തെളിഞ്ഞു. ആന ഭക്ഷണം കഴിക്കുന്നില്ല. ദിവസം ചെല്ലുന്തോറും നീര് കനം വെക്കുന്നുമുണ്ട്. അടിയന്തര ചികിത്സ ലഭിച്ചില്ലെങ്കിൽ രണ്ടാഴ്ച പോലും ആന അതിജീവിക്കില്ല. വീണ്ടും കാട്ടാനക്കൂട്ടം ഞങ്ങൾക്ക് നേരെ തിരിഞ്ഞതോടെ ഞങ്ങൾ പിന്മാറി. തിരികെ നടക്കുമ്പോൾ കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്നും സഹ്യപുത്രന്റെ ദീനരോദനം ഞങ്ങളെ പിന്തുടരുന്നുണ്ടായിരുന്നു. മരണം മുന്നിൽ കണ്ട് ദൃശ്യങ്ങൾ പകർത്താൻ സഹായിച്ച ക്യാമറമാൻ ഷിജോ ജോർജിനൊപ്പം കവയിലെ ഒന്നാം പുഴ വനത്തിൽ നിന്നും ബിനീഷ് അരവിന്ദൻ, ഇന്ത്യ വിഷൻ.